ഏത് ഉത്സവമാണ് നിറങ്ങളുടെ ഉത്സവം എന്ന പേരിൽ അറിയപ്പെടുന്നത്? ഉത്തരം ഹോളി. ഏത് രോഗമാണ് ലോകത്ത് നിന്നും പൂർണ്ണമായി തുടച്ചു നീക്കപ്പെട്ടത്? ഉത്തരം വസൂരി. ഏത് രാജ്യത്താണ് ലോകത്ത് ഏറ്റവും കൂടുതൽ ജയിൽ തടവുകാർ ഉള്ളത്? ഉത്തരം യു എസ് എ. ഏത് ശരീരഭാഗത്താണ് ഏറ്റവും കൂടുതൽ ബാക്ടീരിയ ഉണ്ടാകുന്നത്? ഉത്തരം വായ. ഏത് സസ്യമാണ് ജീവിതത്തിൽ ഒരിക്കൽ മാത്രം പുഷ്പിക്കുന്നത്? ഉത്തരം മഞ്ഞൾ. ഏത് ഭാഷയിലാണ് വന്ദേമാതരം രചിച്ചിട്ടുള്ളത്? ഉത്തരം സംസ്കൃതം. പാവങ്ങളുടെ ബദാം എന്നറിയപ്പെടുന്നത്? ഉത്തരം നിലക്കടല. ശരീരത്തിലെ അമിതമായ കൊഴുപ്പ് കുറയ്ക്കാൻ സഹായിക്കുന്ന ജ്യൂസ്? ഉത്തരം സെലറി. ഏത് മൃഗത്തിനാണ് സ്വന്തം വീട്ടിലെ വാഹനശബ്ദം തിരിച്ചറിയാൻ സാധിക്കുന്നത്? ഉത്തരം നായ. അലർജി മൂലമുള്ള തുമ്മൽ മാറാൻ ഫലപ്രദമായത്? ഉത്തരം തേൻ പ്ലസ് മഞ്ഞൾ, വെറും വയറ്റിൽ കഴിക്കുക. ഏതു രോഗമുള്ളവരാണ് മല്ലിവെള്ളം കുടിക്കേണ്ടത്? ഉത്തരം പ്രമേഹമുള്ളവർ. പ്രമേഹ രോഗികൾ ഉരുളക്കിഴങ്ങ് ഏത് രീതിയിലാണ് കഴിക്കേണ്ടത്? ഉത്തരം ആവിയിൽ വേവിച്ച്. ഏത് പാനീയത്തിനൊപ്പമാണ് നട്ട്സ് കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം ചായ. അസിഡിറ്റി ഇല്ലാതിരിക്കാൻ ഏത് പാത്രത്തിലെ വെള്ളമാണ് കുടിക്കേണ്ടത്? ഉത്തരം മൺപാത്രം. വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്നത് കൊണ്ട് ശരീരത്തിന് ലഭിക്കുന്ന ഗുണം എന്ത്? ഉത്തരം അസിഡിറ്റി കുറയാനും നെഞ്ചെരിച്ചിൽ കുറയാനും സഹായിക്കുന്നു. നിലക്കടല അമിതമായി കഴിച്ചാൽ ശരീരത്തിന് സംഭവിക്കുന്നത് എന്ത്? ഉത്തരം വൃക്കയിൽ കല്ലുണ്ടാവും.
ഏത് ഔഷധ സസ്യത്തെയാണ് എല്ലാ രോഗങ്ങൾക്കുമുള്ള മരുന്ന് എന്നറിയപ്പെടുന്നത്? ഉത്തരം ആര്യവേപ്പ്. വിറ്റാമിൻ ഡി കുറഞ്ഞാൽ ശരീരത്തിൽ സംഭവിക്കുന്നത് എന്ത്? ഉത്തരം ഉറക്കമില്ലായ്മ. സ്ഥിരമായി പ്രഭാത ഭക്ഷണം കഴിക്കാതിരുന്നാൽ ഉണ്ടാവാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം ഹൃദ്രോഗം. രക്തസമ്മർദ്ദം കുറയ്ക്കാനും രക്തയോട്ടം മെച്ചപ്പെടുത്താനും ഫലപ്രദമായത്? ഉത്തരം ബീറ്റ്റൂട്ട്. ക്യാൻസറിനുള്ള സാധ്യത കുറയ്ക്കുകയും പ്രതിരോധശേഷി കൂട്ടുകയും ചെയ്യുന്ന നട്ട്സ്? ഉത്തരം കശുവണ്ടി. തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല ഇറച്ചി ഏത്? ഉത്തരം നാടൻ കോഴി. ഏറ്റവും കൂടുതൽ മരണം റിപ്പോർട്ട് ചെയ്ത ദിവസം? ഉത്തരം ന്യൂ ഇയർ. ഏത് ജീവിക്കാണ് ഏറ്റവും ദൂരത്തേക്ക് ചാടാൻ കഴിയുന്നത്? ഉത്തരം കങ്കാരു. ട്രെയിൻ ഹോൺ എത്ര കിലോമീറ്റർ വരെ കേൾക്കാൻ സാധിക്കും? ഉത്തരം മൂന്ന് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ. പാഠ്യപദ്ധതിയിൽ ചെസ് നിർബന്ധമാക്കിയ സംസ്ഥാനം ഏത്? ഉത്തരം തമിഴ്നാട്. രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിന് ഭക്ഷണത്തിൽ എന്താണ് കുറയ്ക്കേണ്ടത്? ഉത്തരം ഉപ്പ്. ഏത് മൃഗത്തിൻ്റെ പാലിലാണ് ഉയർന്ന അളവിൽ ഇൻസുലിൻ ഉള്ളത്? ഉത്തരം ഒട്ടകം. ഏത് പഴമാണ് കിഡ്നി രോഗികൾ ഒഴിവാക്കേണ്ടത്? ഉത്തരം വാഴപ്പഴം. ഷുഗർ നിയന്ത്രിക്കുന്ന ഉപ്പിൻ്റെ നിറം ഏത്? ഉത്തരം കറുപ്പ്. യാത്രയ്ക്ക് ആദ്യമായി സീറ്റ് ബെൽറ്റ് നിർബന്ധമാക്കിയ രാജ്യം ഏത്? ഉത്തരം ഓസ്ട്രേലിയ.
കഴുകന്മാരുടെ രാജ്യം എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? ഉത്തരം അൽബേനിയ. ഏത് രാജ്യമാണ് ആദ്യമായി പഞ്ചസാര കണ്ടെത്തിയത്? ഉത്തരം ഇന്ത്യ. ഏതു പഴത്തിന്റെ ജ്യൂസാണ് മരുന്നുകളുടെ വീര്യം കൂട്ടുന്നത്? ഉത്തരം മുന്തിരി. സ്നേഹഗായകൻ എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം കുമാരനാശാൻ. കാഴ്ചശക്തി കൂടാൻ ദിവസവും കഴിക്കേണ്ട പച്ചക്കറി ഏത്? ഉത്തരം ക്യാരറ്റ്. ആയിരം ആവശ്യങ്ങൾക്കുള്ള മരം എന്നറിയപ്പെടുന്ന വൃക്ഷം ഏത്? ഉത്തരം തെങ്ങ്. ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഏറ്റവും നല്ല ഭക്ഷണം ഏത്? ഉത്തരം വാൾനട്ട്. ഏത് നിറത്തിലുള്ള ലൈറ്റാണ് ഉറക്കം ഇല്ലാതാക്കുന്നത്? ഉത്തരം നീല. ഉപ്പിന്റെ സാന്നിധ്യം മൂലം വിഷാംശമുണ്ടാക്കുന്ന പാത്രം ഏത്? ഉത്തരം ചെമ്പ്. ഉയർന്ന ബി പി നിയന്ത്രിക്കാൻ കഴിക്കേണ്ട പഴം ഏത്? ഉത്തരം ചക്ക. വിയർപ്പ് ഗ്രന്ഥികൾ കൂടുതലായി കാണപ്പെടുന്ന ശരീരഭാഗം? ഉത്തരം കാൽപാദം. കള്ളം പറയുമ്പോൾ ചൂട് അനുഭവപ്പെടുന്ന ശരീരഭാഗമേത്? ഉത്തരം മൂക്ക്. സ്ത്രീകൾക്ക് ഇഷ്ടമില്ലാത്ത സെക്സ് പൊസിഷൻ ഏതാണ്? ഉത്തരം അനാൽ. മലിനീകരണം ഏറ്റവും കുറവുള്ള കേരളത്തിലെ നദി ഏത്? ഉത്തരം കുന്തിപ്പുഴ. ബൈബിൾ എന്ന പദം എന്താണ് സൂചിപ്പിക്കുന്നത്? ഉത്തരം പുസ്തകം.
ക്ലിയോപാട്ര ഏത് രാജ്യത്തെ രാജ്ഞി ആയിരുന്നു? ഉത്തരം ഈജിപ്ത്. ഇന്ത്യയിൽ ഏറ്റവും അധികം മാലിന്യം പുറന്തള്ളുന്ന സംസ്ഥാനം ഏത്? ഉത്തരം മഹാരാഷ്ട്ര. ആദ്യത്തെ കമ്പ്യൂട്ടർ ഗെയിം ഏതാണ്? ഉത്തരം സ്പേസ് വാർ. സ്കിൻ ക്യാൻസർ തടയുന്ന ഭക്ഷണം ഏത്? ഉത്തരം കശുവണ്ടി. ലോകത്തിലെ ഏറ്റവും വില കൂടിയ പഴം ഏത്? ഉത്തരം യുബാരി തണ്ണിമത്തൻ. കാലിൽ ചെവിയുള്ള ജീവി ഏത്? ഉത്തരം ചീവീട്. പ്രായം പെട്ടെന്നത് കൂടുന്നത് തടയാൻ ഏറ്റവും നല്ല പഴം ഏത്? ഉത്തരം പപ്പായ.